Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
Azhikodan Raghava രക്തസാക്ഷി ദിനാചരണം ഓട്ടുപാറ ടൗൺ ബ്രാഞ്ചിൽ സമുചിതമായി ആചരിച്ചു. സി പി ഐ എം Thrissur ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി പതാക ഉയർത്തി. C P I M Ottupara town branch secretary A D Aji, C I T U നേതാക്കളായ K A Ali, K M Muhammad Ali, party അംഗങ്ങളായ ഇ സുരേഷ്, മൊയ്തീൻകുട്ടി, ശാന്തകുമാരി, വിനോദ് രാമദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായും സഖാവിന്റെ സ്മരണ പുതുക്കുന്നത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, ഏക ഇടതുപക്ഷ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നിലവിലുള്ള രാജ്യത്തെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരായും കോർപ്പറേറ്റ് സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരായിട്ടും തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുമുള്ള വലിയ പോരാട്ടത്തിനിടയിലാണ്. ആ പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് പുതിയ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്.
V C V news, Ottupara.